Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഓക്കെ, അപ്പോൾ നമ്മൾ പഞ്ചഭൂതങ്ങളുടെ ഭൗതിക ശരീരത്തിൽ നിന്നും നമ്മളെന്ന ഭൗതിക ശരീരം എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു. ഇനിയുള്ളത് പഞ്ചഭൂതങ്ങളുടെയും സ്വഭാവ ശരീരത്തിൽ നിന്നും നമ്മളെന്ന സ്വഭാവ ശരീരം എങ്ങനെ ക്രിയേറ്റ് ആവണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പ്രപഞ്ചത്തിനൊരു രൂപം കൊടുക്കുന്നത്, ഉറപ്പ് കൊടുക്കുന്നത്, ഇപ്പോൾ വീടിൻ്റെ കാര്യമായിക്കോട്ടെ അതിന് സ്ട്രെങ്ത് കൊടുക്കുന്നത്, ഫ്രെയിം ഡിസൈൻ ചെയ്യുന്നതൊക്കെ അതിൻ്റെ ബേസിക്കായിട്ടുള്ള കല്ലും മണ്ണും ഒക്കെ ആയിട്ടുള്ള ഭൂമി തത്വത്തിൻ്റെ കണ്ടന്റിൽ നിന്നാണ് അല്ലേ?
അതെ.
അതുപോലെ നമ്മുടെ ശരീരത്തിന് ഭൗതികമായൊരു സ്ട്രക്ചറും ഉറപ്പുമൊക്കെ കൊടുക്കുന്നത് ഭൂമി തത്വമാണെന്ന്. അതുതന്നെയാണ് ഭൂമി തത്വത്തിൻ്റെ സ്വഭാവം എന്നും പറയുന്നത്. അതായത് ഏതൊരു വ്യക്തിയുടെ ശരീരത്തിലാണോ ഈ ഭൂമി തത്വത്തിൻ്റെ അളവ് കൂടുതലായിട്ടുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആഹാരത്തിലൂടെയാണ് ഈ ഭൂമി തത്വം അകത്ത് കയറുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആഹാരത്തിനോട് അഡിക്ഷനുള്ള ആളുകളിൽ ശരീരത്തിൽ ഭൂമി തത്വം കൂടുതലാണ്. അവരുടെ പ്രത്യേകത ഭൗതികമായ വസ്തുക്കളോടാണ് അവർക്ക് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുക. കാരണം ഭൗതികതയാണ് ഭൂമി തത്വത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഭൗതികമായ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ശരീരം എന്നത് ഭൗതിക ശരീരമാണ്. ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ ശരീരമാണ് എല്ലാം, ഈ ശരീരം ഉണ്ടെങ്കിലേ ഞാനുള്ളൂ എന്ന് വിചാരിച്ച് ഈ ശരീരത്തെ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്ത് ഈ ശരീരത്തെ മാത്രം വിചാരിച്ചുകൊണ്ട് ഈ ശരീരത്തിൽ മാത്രം നിലയുറപ്പിച്ച് നിൽക്കുന്ന എൻ്റെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഭൂമി തത്വത്തിൻ്റെ സ്വഭാവമാണ്. അതിന് പുറമെ ഭൗതികമായ സ്വത്തുക്കൾ, ഉദാഹരണം പണം, സ്വർണം, ഭൂമി, ഇതൊക്കെ ഭൗതിക വസ്തുക്കളാണ്. അങ്ങനെ ഭൗതിക വസ്തുക്കളോട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു തരം ക്യാരക്ടർ ആർക്കൊക്കെ ഉണ്ടാവുന്നുണ്ടോ അത് അവരുടെ ശരീരത്തിൽ ഭൂമി തത്വത്തിൻ്റെ ക്യാരക്ടറിൽ നിന്നും ഫോം ചെയ്തതാണ് എന്ന് പറയാം.
അപ്പൊ എപ്പോഴും ഈ സൗന്ദര്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവനവൻ്റെ ശരീരത്തിലേക്ക് മാത്രം കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ആളുകൾ,
ക്ലിയർ ആയോ? സ്വന്തം ശരീരത്തെ ഓവറായി പരിപാലിക്കുകയും ശരീരത്തിന് എന്തെങ്കിലും ഒന്ന് വൈകല്യം വന്നു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് മുടി നരയ്ക്കുന്നു, താടി അല്ലെങ്കിൽ മുടി കൊഴിയുന്നു, അല്ലെങ്കിൽ ചെറിയൊരു അടയാളം വരുമ്പോഴേക്കൊക്കെ ഭയപ്പെടാതെ വരുന്നവരൊക്കെ എന്ന് വെച്ചാൽ സ്വന്തം ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരാണെന്ന് പറയാം. അവരുടെ പ്രത്യേകത കാണുന്നവരെ അവരുടെ ശരീരത്തിൻ്റെ ഘടന ഉപയോഗിച്ചുകൊണ്ട് വിലയിരുത്തും.
ബാഹ്യമായ സൗന്ദര്യം.
ബാഹ്യമായ ശരീരത്തിനെ അടിസ്ഥാനപ്പെടുത്തി വിലയിരുത്തുന്നവരായിരിക്കും. ബാഹ്യമായ ഭൗതികമായ സ്വത്തുക്കളെ കണക്കാക്കിക്കൊണ്ട് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്ന ആളുകളായിരിക്കും. അതൊക്കെ ഈ ഭൂമി തത്വത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ്.
അപ്പം അത് ശരിക്കും ഈ ലോകത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭൂമിതത്വക്കാരായിരിക്കില്ലേ?
ഇനിയൊരു സ്വഭാവം കൂടി പറഞ്ഞുതരാം. ഭൂമി അതിൻ്റെ കാന്തിക വലയത്തിനടുത്തേക്ക് വരുന്ന എല്ലാ വസ്തുക്കളെയും തന്നിലേക്ക് വലിച്ചിട്ട് അതിൻ്റെ ഭാഗമേ ആക്കി വിടും, മണ്ണാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇതേ സ്വഭാവം ഇത്തരക്കാരിലുണ്ടാവും. ആ വ്യക്തിയെ, ഈ ഭൂമി തത്വം കൂടി നിൽക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക്, അവരുടെ കോമ്പൗണ്ടിലേക്ക്, അവരുടെ കാന്തിക വലയത്തിലേക്ക് ഏതൊന്ന് വന്നാലും അതിനെ സ്വന്തമാക്കാനും അതിനെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്ത വിധത്തിൽ അതിനെ ലോക്ക് ചെയ്യാനുമുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ടാവും. അത് ഈ ഭൂമി തത്വത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നും അവർക്കുണ്ടായ ഒരു സ്വഭാവമാണ്.
അതിനെ കാമം എന്നാണ് വിളിക്കാറ്. കാമം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഒരു വസ്തുവിനെ നമ്മൾ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കുന്ന ആ വസ്തുവിനെ നമ്മളിലേക്ക് ആകർഷിപ്പിക്കുന്ന ഒരു മാഗ്നറ്റിക് ക്യാരക്ടറാണ് കാമം എന്ന് പറയുന്നത്. അത് നമുക്ക് വരുന്നത് ഈ ഭൂമി തത്വത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നുമാണ്. ക്ലിയറായോ? പ്രത്യേകിച്ചത് ഓവറായിട്ട് ഫുഡ് ഹാബിറ്റുള്ള ആളുകൾക്ക് ശരീരത്തിൽ ഭൂമി തത്വം ഓവറായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുമ്പോൾ അവരിലാണ് ഇത്തരം സ്വഭാവങ്ങളുടെ പ്രസക്തി കൂടുന്നത്. നിങ്ങൾക്ക് മറ്റ് ക്യാരക്ടർ കൂടി വരുമ്പോൾ മനസ്സിലാവും. ഇനി രണ്ടാമത് ജലമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ജലത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കടൽ തീരത്ത് പോയി നിന്നാലും ഒരു കുളത്തിൻ്റെ സൈഡിലൊക്കെ നിന്നാലും ഒരു പുഴയോരത്ത് നിന്നാലും ജലം നിരന്തരം ഒഴുകിക്കൊണ്ടേയിരിക്കും അല്ലേ? ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുമോ? ഇല്ല. അപ്പോൾ നിരന്തരം ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ഒന്നാണ് ജലം. പിന്നെയോ ഏതിൽ കലക്കിയാലും, ഇപ്പം പാലിൽ കലക്കാം, ചോറ് വയ്ക്കുമ്പം അങ്ങനെ എല്ലാത്തിലും കലങ്ങുന്നതാണ് ജലമെങ്കിലും ആ കലക്കൽ നിർത്തിക്കഴിഞ്ഞാൽ കുറച്ച് സമയം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതിലാണോ കലക്കിയത് അത് അടിയിലും നിൽക്കും, ജലം മേലെയും നിൽക്കും അല്ലേ?
കലങ്ങും. ആ വെള്ളം മുകളിൽ
എന്തിൽ കലങ്ങിയാലും പിന്നീട് ജലം സെപ്പറേറ്റ് ആയിട്ട് അതിൽ നിന്ന് വേർതിരിച്ച് വരികയും ചെയ്യും.
ഇത് പൂർണ്ണമായി ലയിക്കാതെയാണ് ഇരിക്കുന്നതെങ്കിൽ അത്
ഏതൊന്നിൽ പോയി കലങ്ങിയാലും ഒരു സമയം കഴിഞ്ഞാൽ അത് പിന്നീട് തിരിച്ചു വരുന്നൊരു പ്രവണതയുണ്ട്. ഓക്കെ, പിന്നെ ഇനിയൊരു സ്വഭാവമുണ്ട്. എന്നിരുന്നാലും ഈ രണ്ട് സ്വഭാവങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സ്വഭാവത്തോടു കൂടിയ ഒരു കഥാപാത്രമാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അതായത് ഒരു സെക്കൻഡ് പോലും നിശ്ചലമായി നിൽക്കാൻ കഴിയാതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. എന്ത് കണ്ടാലും അതിലേക്ക് പോയി തല കൊടുക്കാനുള്ള താല്പര്യം കാണിക്കും. എന്നാൽ എത്ര തന്നെ താല്പര്യം കാണിച്ചാലും വളരെ പെട്ടെന്ന് അതിൽ നിന്നും പിന്തിരിഞ്ഞു വരാനുള്ള ടെൻഡൻസി കാണിക്കുന്ന ഒരു കഥാപാത്രത്തിന് പറയുന്ന പേരാണ് മനസ്സ്. ക്ലിയർ ആണോ? എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള വാട്ടർ കണ്ടന്റിൻ്റെ ജലത്തിൻ്റെ അളവിനനുസരിച്ച് അല്ലെങ്കിൽ ജലത്തിൽ നിന്നും അതിൻ്റെ സ്വഭാവ ശരീരത്തിൽ നിന്നും എന്തുണ്ടാവുന്നു? മനസ്സ് രൂപപ്പെടുന്നു എന്ന് പറയാം. എപ്രകാരമാണോ മുളക് കടിച്ചാൽ അതിൻ്റെ എരിവ് നമ്മുടെ ദേഷ്യമായി പരിവർത്തനം ചെയ്യുന്നത്, അതുപോലെ ഈ ജലം ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് മനസ്സായി മാറുന്നു എന്ന് പറയാം. ഉദാഹരണം, ഏതൊരു വ്യക്തിയുടെ ശരീരത്തിലാണോ ജലാംശം കൂടുതലുള്ളത് ആ വ്യക്തിയിൽ, നേരത്തെ ഭൂമിതത്വം കൂടുതലുള്ള വ്യക്തിയിൽ ഭൗതികതയോട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിൽ ജലതത്വം കൂടുതലുള്ള വ്യക്തിക്ക് ഇമോഷൻ, മനസ്സിനോടാണ് അറ്റാച്ച്മെൻറ്റ് കൂടുതലുള്ളത്. മനസ്സാണ് മുന്നിട്ട് നിൽക്കുക. മനസ്സ് മുന്നിട്ട് നിൽക്കുമ്പോഴുള്ള പ്രത്യേകത, മനസ്സിനെ നമുക്ക് അറിയാൻ കഴിയുന്നത് ചിന്തകളുടെയും ആഗ്രഹങ്ങളുടെയും രൂപത്തിൽ മാത്രമേ മനസ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റൂ. ഓക്കെ, ജലത്തിനെന്തില്ല? പ്രത്യേകമായിട്ടുള്ള നിറമോ പ്രത്യേകമായ രുചിയോ ഒന്നുമില്ല. എന്നാൽ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകത ഉണ്ട് താനും. അതുപോലെയാണ് മനസ്സ്. മനസ്സിന് പ്രത്യേകമായ രൂപമില്ല, പ്രത്യേകമായ ഗുണങ്ങളൊന്നുമില്ല. എല്ലാ ഗുണത്തിലും പോയി തല കൊടുക്കുകയും എന്നാൽ എന്ത് ചെയ്യുന്നു? അതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞു വരികയും ചെയ്യുന്നു. അപ്പോൾ എന്തൊരു കാര്യം കണ്ടാലും അവിടെ നമ്മളെ കൊണ്ട് വലിച്ചു കൊണ്ട് എത്തിക്കുന്നത് ആരാണ്? മനസ്സാണ്. ഏതൊരു കാര്യത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും ആരാണ്? മനസ്സാണ്. അപ്പോൾ നമ്മുടെ ദുഃഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാം ഉറവിടം
കാരണം മനസ്സാണെന്ന് എന്നാണ് പറയുന്നത്.
കാരണം അലയുന്ന മനസ്സാണ്, അത് ജലത്തിൽ നിന്നും രൂപപ്പെട്ടതാണ്. ജലം അതിൻ്റെ സ്വഭാവ ശരീരമായി മനസ്സ് രൂപപ്പെടുന്നു.
ആ,
അപ്പോൾ ഏതൊരു വ്യക്തിയുടെ ശരീരത്തിൽ വാട്ടർ കണ്ടന്റ് കൂടുതലുണ്ടോ അവർ ഓവറായിട്ട് ഇമോഷണലായിരിക്കും, അവർക്ക് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള അവസ്ഥ കുറവായിരിക്കും.
ഇന്ന് ഇപ്പോൾ മാനസികമായിട്ട് പിരിമുറുക്കം അനുഭവിക്കുന്ന അല്ലെങ്കിൽ മാനസികമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളിലൊക്കെ ജലത്വം കൂടുതലായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, മനസ്സ് മുന്നിട്ട് നിൽക്കുമ്പോൾ അത് ദുഃഖമാവാം സുഖമാവാം എന്തും ആവാം, പക്ഷേ മനസ്സാണ് അവരെ വേദനിപ്പിക്കുന്നതെങ്കിൽ ഉറപ്പിക്കാം അവർ ജലത്തിൻ്റെ കണ്ടന്റ് കൂടുതലാണ്, വാട്ടർ കണ്ടന്റ് കൂടുതലാണ്.
ഇത് മനസ്സിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കാതെ വരുന്നു അല്ലേ?
മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ മനസ്സ് അവരെ കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഉദാഹരണം, നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാവിൽ 2 ഗ്ലാസ് വെള്ളം അധികം കുഴച്ച് കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ പറ്റുമോ?
അതല്ല, ഗോതമ്പ് ദോശയാക്കാം.
പിന്നെ നമ്മൾ വിളിച്ച വഴിക്ക് എന്ത് ചെയ്യില്ല, മാവ് വരില്ല. പിന്നെ മാവ് പോണ വഴിക്ക് നമുക്ക് എന്ത് ചെയ്യാനേ പറ്റൂ, തടകെട്ടി നിർത്താനേ പറ്റുള്ളൂ. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ജലമായി കഴിഞ്ഞാൽ പിന്നെ മനസ്സ് പല ഭാഗത്തേക്ക് ഒഴുകാൻ തുടങ്ങും. പിന്നെ മനസ്സിനെ കൂട്ടിപ്പിടിക്കാൻ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് സാധിക്കില്ല. എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ സ്വഭാവ ശരീരമാണ് മനസ്സായി രൂപപ്പെടുന്നത്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.